2013 നടന്ന ആലീസ് വധക്കേസിൽ 10 വർഷമായി തടവ് ശിക്ഷ അനുഭവിക്കുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗിരീഷ് കുമാർ എന്ന വ്യക്തിയെ കോടതി വെറുതെ വിട്ടു.
5 കൊടുത്താൽ പോന്നാ കുറച്ചിലാണ്. 10 വർഷം 11 വർഷം പോയില്ലേ അവന്റെ.
ഇങ്ങനെ കൊലപാതകം ചെയ്യുന്നത്.
ഇല്ല, ഓരോരോ ആളിനെ കൊല്ലാനുള്ളൊരു മനസ്സവനില്ല. ഇത് വേറെ ആരോ ചെയ്തിട്ട് അവന്റെ തലയിലാക്കി കൊടുത്തണത്.
നമസ്കാരം. വളരെ അത്യപൂർവമായ ഒരു വിധിക്കാണ് ഇന്നലെ കേരള ഹൈക്കോടതി സാക്ഷ്യം വഹിച്ചത്. 2013 നടന്ന ആലീസ് വധക്കേസിൽ 10 വർഷമായി തടവ് ശിക്ഷ അനുഭവിക്കുന്ന അതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗിരീഷ് കുമാർ എന്ന വ്യക്തിയെ കോടതി വെറുതെ വിട്ടു. അത് മാത്രമല്ല, ഈ 10 വർഷം അദ്ദേഹം തടവ് ശിക്ഷ അനുഭവിച്ചതിനും ഈ പറയുന്ന കൊലക്കുറ്റം എന്ന കുറ്റം ചുമത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ആ മാനസിക വ്യഥ അനുഭവിച്ചതിനും 5 ലക്ഷം രൂപ സർക്കാർ ഗിരീഷ് കുമാറിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നും കോടതി വിധിച്ചു. അതും 3 മാസത്തിനകം. 2013 ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കുണ്ടറ സ്വദേശിയാണ് ആലീസ്. ഈ വധത്തെ തുടർന്ന് ആ സമയത്ത് ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഗിരീഷ് കുമാറിനെ ഈ വധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഗിരീഷ് കുമാറിനെ കൊണ്ട് അവിടെ നഷ്ടമായ സ്വർണവും വീണ്ടെടുപ്പിച്ചു. എന്നാൽ ഇപ്പോൾ കോടതി ഈ ഒരു കാര്യത്തിലാണ് ഗിരീഷ് കുമാറിനെ വെറുതെ വിട്ടിരിക്കുന്നത്. ഈ വീണ്ടെടുത്ത സ്വർണ്ണാഭരണങ്ങൾ ആലീസിൻ്റെതാണ് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന നഷ്ടപരിഹാരം 3 മാസത്തിനകം കൊടുത്തില്ലെങ്കിൽ 3.6% പലിശ കൂടി ഈടാക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി വെറുതെ വിട്ട ഗിരീഷ് കുമാറിനെ അന്വേഷിച്ച് ഞങ്ങൾ പാരിപ്പള്ളിയിലെത്തിയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി പാരിപ്പള്ളിയിലെത്തിയ ഗിരീഷ് കുമാർ ഇന്ന് വെളുപ്പിന് 5 മണിവരെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ഓട്ടോ ഡ്രൈവർമാരിൽ നിന്നും ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
ഇല്ല, വീടും കൂടെ ഒന്നുമില്ല. അവൻ ഇങ്ങനെ കറങ്ങി അങ്ങ് പോത്തേ ഉള്ളൂ എവിടെയെങ്കിലും ചെന്ന്.
അച്ഛനും അമ്മയൊക്കെ മരിച്ചതല്ലേ? അച്ഛനും അമ്മയൊന്നുമില്ല.
ഈ കുണ്ടറയുള്ളവരെ കൊലപാതകത്തിൽ അവൻ പ്രതിയാണെന്ന് പറഞ്ഞപ്പോ നമ്മൾ ഞെട്ടിപ്പോയി. അവനെ കൊണ്ട് അത് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള സംശയമായിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല എന്നല്ലേ ഇപ്പൊ പറയണം.
അതല്ലേ, അതാണിത്.
അത് തള്ളിപ്പോയി.
വന്നിട്ടില്ല.
അതിനല്ലേ 11 കൊല്ലം അകത്ത് കിടന്നല്ലേ?
ഓ ആ
10 വർഷം, 10 വർഷം 2013 അവനെ പിടിച്ചത്.
ഓ 24ആയി.
അത് ഭയങ്കര സംഭവം കേട്ടോ. 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം പോലീസ് കൊടുക്കണം.
5 കൊടുത്താൽ പോരെ? 5 കൊടുത്താൽ പോന്നാ കുറച്ചിലാണ്. 10 വർഷം 11 വർഷം പോയില്ലേ അവന്റെ.
എന്നാലും ആളിവിടെ വരും.
അവൻ വരും. അവന്റെ ഹൃദയം എന്ന് പറയുന്നത് ഇവിടെ വരും, ഈ സ്റ്റാൻഡിലേ വരുള്ളൂ.
തുടർന്ന് ഞങ്ങൾ അവരുടെ പല ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ സമീപിച്ചെങ്കിലും ഗിരീഷ് കുമാറിനെ കുറിച്ച് വ്യക്തമായ വിവരം നൽകാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. ബന്ധപ്പെടാൻ ഫോൺ നമ്പറുമില്ല. തുടർന്ന് ഞങ്ങൾ അദ്ദേഹത്തിന്റെ സഹോദരനെ കണ്ടു. ജയകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മരത്തിൽ നിന്ന് വീണ് നട്ടെല്ല് പൊട്ടി വീട്ടിൽ കിടപ്പിലാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾ സംസാരിച്ചു. ഗിരീഷ് കുമാറിന്റെ ബ്രദറാണ് ജയൻ ചേട്ടനാണ്. അദ്ദേഹം ദീർഘകാലമായി മരത്തിൽ നിന്ന് വീണ് നട്ടെല്ല് തളർന്ന് കിടപ്പിലാണ്. എന്തായാലും അദ്ദേഹത്തെ ചോദിക്കാം. ചേട്ടാ, പിന്നെ ഈ ഒരു കുണ്ടറ കൊലക്കേസ് അതിന്റെ ഭാഗമായിട്ടാണ് ഗിരീഷ് കുമാർ ജയിലിലേക്ക് പോയത്.
അവൻ അത് കൊന്നിൽ നിന്നാണ് പിന്നെ അറിയുന്നത്. അവൻ എന്ന് പറഞ്ഞാൽ ആ സമയത്തിന് അവൻ അവിടെ നിന്ന് പിന്നെ കുണ്ടറ അവിടെ പോയിരുന്ന് പോയിട്ട് ആ വീട്ടിൽ ചെന്നിരുന്നത് അവനല്ല ചെയ്തെന്നാണ് ഇവിടെ മൊത്തത്തിൽ ഉള്ള പ്രശ്നം വരുന്നത്. പിന്നെ അവൻ അവിടുന്ന് ബാറിൽ കയറി വെള്ളം അടിച്ചിട്ട് അവൻ നേരെ ഇവിടെ കന്യാകുമാരിയിൽ പോയി.
അപ്പോൾ ആ മറ്റേ ഇന്നാൾ വന്ന സാറ് വന്നപ്പോഴും പറഞ്ഞ് ഈ കേസിനകത്ത് അവൻ അതിനകത്തില്ല, വേറെ ആരാണ്ടാണത് പരിപാടി ചെയ്തത് എന്ന് പറഞ്ഞിരുന്നത്. അന്ന് പറഞ്ഞപ്പോഴത്തെ പറഞ്ഞ് ഈ കേസിനകത്ത് അവൻ അങ്ങനെ അത്രത്തോളം ഇത് ഇല്ല, അവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഇത് ആയിട്ടില്ല, ഞാൻ അങ്ങനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ ഇരുന്നിട്ട് അവൻ ബാറിൽ കയറി വെള്ളം അടിച്ചിട്ട് അവൻ അവിടെ പോയി കന്യാകുമാരിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവൻ വീണ്ടും അവിടെ പിന്നെ കുണ്ടറ ബാറിൽ വന്നപ്പോൾ ഇത് ആരാ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴത്തേക്കാണ് ഈ അവനെ പിന്നെ കുണ്ടറ പോലീസ് അവനെ പിടി കിട്ടിയത്. ആ കേസിനകത്താണ് അവൻ അങ്ങ് പിന്നെ പൂജപ്പുര പോയത്. പൂജപ്പുര പോയിട്ട് പിന്നെ അവൻ അവിടെ നിന്ന് പിന്നെ ആരൊക്കെ ജാമ്യത്തിനകത്ത് ഇറക്കി ഇതാക്കുക, പിന്നെ ജാമ്യം എടുത്ത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും അവൻ എന്തിനാ കേസിനകത്ത് വീണ്ടും അകത്ത് പോയി. പിന്നത്തെ കാര്യമൊന്നും എനിക്കറിയാൻ വയ്യ.
10 വർഷമായിട്ട് കിടക്കണമെന്നാ പറയാം. 10 വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്.
ആ
അതിനെ കൂടാതെ വധശിക്ഷയ്ക്കും വിധിച്ചു.
വിധിച്ചിരുന്നത് മറ്റവനെ ഈ തൂക്കി കൊല്ലാനൊക്കെ വിധിച്ചിട്ടിരുന്നതാണ്.
അപ്പൊ കുറ്റം
അങ്ങനെ സാറൊന്ന് പറഞ്ഞത് തൂക്കി കൊല്ലാനൊന്നും പറ്റത്തില്ല, ഇപ്പോൾ അതിനകത്ത് തന്നെ ജീവപര്യന്തമായിട്ട് അതിനകത്ത് തന്നെ ഇപ്പോൾ പിന്നെ അതിനകത്ത് കിടക്കാനേ പറ്റില്ല, ഇപ്പോൾ തൂക്കി കൊല്ലുന്ന നിയമമൊന്നും ഇല്ല, അതൊക്കെ നിർത്തലാക്കിയെന്ന് പറഞ്ഞ്.
ഗിരീഷിന് എത്ര എത്ര സഹോദരന്മാരുണ്ട്? സഹോദരിയുണ്ടല്ലേ? എത്ര പേരുണ്ട്? രണ്ട് സഹോദരന്മാര്,
നമ്മൾ ഞാൻ ഒന്ന് പിന്നെ അവിടെ പിന്നെ സുരേഷ് പിന്നെ പെങ്ങള്.
പെങ്ങളുമുണ്ട്. ഈ വീടുകളിലൊന്നും ഗിരീഷ് വരാറില്ലായിരുന്നല്ലേ ഇവിടെ അങ്ങോട്ട്?
ഇല്ല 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 ഇല്ല. നമ്മൾ അവിടുന്ന് അവിടെ ആ വീട്ടിൽ താമസിച്ചപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ മറ്റേ ഇത് കാര്യങ്ങളും അത് ഇതൊക്കെ ആയി പൈസയൊക്കെ എടുത്ത് പിന്നെ ഇത് ചിലവായി കൂട്ടുകാരെ കൂടിയപ്പോഴത്തേക്ക് അവൻ അവിടെ നിന്ന് അങ്ങ് പിന്നെ കളഞ്ഞ്. അങ്ങനെയാണ് പാരിപ്പള്ളി പോലീസുകാരും മറ്റേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോലീസുകാരെ കൂടെ ചാത്തന്നൂരുന്നങ്ങളോ വന്നിരുന്നിട്ട് അവൻ ഇതിനെപ്പറ്റി അത് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അച്ഛൻ പറഞ്ഞ് ഇതിന് അമ്മക്ക് യാതൊരു ബന്ധവും ഇതിനകത്തില്ല, നിങ്ങൾ അതിനെ പിടിക്കുക പിടിക്കാതിരിക്കുക എന്തോരം ചെയ്തോ അമ്മക്കൊരു ബന്ധവും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെ ഒരു കൊലക്കേസിൽ ഒരാള് വധശിക്ഷയ്ക്കും വിധിക്കപ്പെട്ട് 10 വർഷം അകത്ത് കിടക്കുകയും ചെയ്തു. ഈ ഇപ്പൊ സർക്കാർ പിന്നെ ഹൈക്കോടതി പറഞ്ഞേക്കുന്ന പറഞ്ഞാല് ഈ പറയുന്ന നഷ്ടപരിഹാരമായിട്ട് 5 ലക്ഷം രൂപയും കൊടുക്കണം. അതുപോലെ തന്നെ 3 മാസത്തിനകത്ത് ഈ 5 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ 3 പോയിന്റ് സംതിങ് പലിശ ഉൾപ്പെടെ പിന്നെ കൊടുക്കേണ്ടി വരുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറുപ്പക്കാരൻ ചെയ്യാത്ത കുറ്റത്തിന് 10 വർഷം അകത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ സഹോദരനാണ് ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്? ചെയ്യാത്ത കുറ്റത്തിനാണ് 10 വർഷവും.
ആ ചെയ്യാത്ത കുറ്റത്തിനാണ് 10 വർഷം അകത്ത് കിടക്കുന്നത്.
അപ്പോൾ ഒരു സഹോദരൻ നിലയ്ക്ക് സ്വന്തം സഹോദരനാണ് ഈ ഒരു അവസ്ഥ വന്നത്. അപ്പൊ ചേട്ടൻ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ആ ഒന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളാണ്. അവരെ പിന്നെ അവർ 10 പിന്നെ വേണ്ട ഒരു 10-20 വയസ്സായപ്പോഴത്തേക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങ് പുറന്തള്ളി അവങ്ങ് ശബരിമല പോയിരുന്നു. ശബരിമല പോയിരുന്നിട്ട് അവിടെ എങ്ങാണ്ട് മറ്റേ സന്നിധാനത്ത് കടയിലെങ്ങാണ്ടൊക്കെ കയറി അവിടെ ജോലിക്കൊക്കെ നിന്ന് പിന്നെ അവനെ തിരക്കി അവിടെ നിന്ന് ഇവിടെ അവിടെ വന്നിരുന്ന്. അപ്പോൾ അവനെ അവരിന്ന് സന്നിധാനത്ത് നിന്ന് തിരക്കി വിടണമെങ്കിൽ എന്തെങ്കിലും കാര്യം അതിനകത്ത് കാണണം.
ശബരിമലയിൽ നിന്ന് അവരെ തിരക്കിയേ, സന്നിധാനത്തിൽ നിന്ന് അവർ തിരക്കി അവനവിടെ വരണമെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത്.
മോഷണമൊക്കെ വന്ന് നടത്തി കാണും, പക്ഷെ ഒരു കൊല ചെയ്യാനുള്ള മനസ്സില്ല എന്നാണ് പറയുന്നത്.
ആ മോഷണം നടത്തി മനസ്സില്ല. തന്നെ തന്നെ പാരിപ്പള്ളി ഏത് അടക്കടത്ത് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. അവർ
കൊലപാതകം ചെയ്യാനുള്ള മനസ്സൊന്നുമില്ല.
മനസ്സവന് ഇല്ലെന്നാണ് ഇന്നാൾ മറ്റേ അവിടെ പിന്നെ നമ്മളെ പിന്നെ അവിടെ നിന്ന് സാറ് ഇവിടെ വന്നിരുന്നു, മറ്റേ പിന്നെ പൂജപ്പുരന്ന് വക്കീലല്ല, നമ്മളെ ആ ഒരു സാറ് വന്നിരുന്നു, പോലീസാണ്.
വക്കീലാണോ വന്നത്? പോലീസാണോ വന്നത്?
അവനവിടെ വന്നിട്ട് പിന്നെ ആ പുള്ളി ഇവിടെ പിന്നെ കൊട്ടിയത്ത് സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ ആ പുള്ളി വന്നിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഇവിടെ വന്ന് ആട്ടോ വിളിച്ച് 28-ന് ഒരു ആട്ടോ വിളിച്ച് ഇവിടെ വന്നിരുന്ന് ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ വന്ന് ഒരുപാട് കാര്യങ്ങളും എൻ്റെ വീഡിയോയിലേക്കുള്ള കാര്യങ്ങൾ മൊത്തം എടുത്തോണ്ടൊക്കെ പോയി. അപ്പോൾ പറയും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ പറഞ്ഞ ഞാൻ ഈ കിടപ്പിലാണ്, അപ്പോൾ പിന്നെ ചേട്ടനെ കൊണ്ട് ഒന്നും പറ്റത്തില്ല. അങ്ങനെ സുരേഷിനെയും വിളിച്ച് പെങ്ങളെയൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞു. പെങ്ങളെ വിളിച്ച് പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇവനെ പറ്റിയ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. ആ
ഞാൻ അറിഞ്ഞൊരു കാര്യം, ഈ ഗിരീഷ് കുമാറിനെ തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വരെ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നാണ് അറിഞ്ഞത്. അതുപോലെ അറിഞ്ഞായിരുന്നു?
ഇല്ല ഇല്ല, അതറിഞ്ഞില്ല അതറിഞ്ഞില്ല.
അപ്പോൾ സഹോദരൻ്റെ വീട്ടിൽ പോലീസ് വന്നായിരുന്നു. പോലീസ് വന്നിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരിക, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മൃതദേഹം ഏറ്റെടുക്കേണ്ടി വരിക എന്ന നടപടിക്രമങ്ങളിലേക്ക് പോയൊരു കേസാണ് ഇതിലെ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നത്.
വെറുതെ.
അതും പോലീസുകാരെ പഴിച്ചുകൊണ്ട് ഈ 10 വർഷം കടന്നതിനും ഇങ്ങനെ ഒരു മാനസിക ഇത് അനുഭവിക്കേണ്ടി വ്യഥ അനുഭവിക്കേണ്ടി വന്നതിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരവും വിധിച്ചിരിക്കുകയാണ്. ചേട്ടൻ ഇത് അറിയുമ്പം എന്താണ്, സന്തോഷമാണോ സങ്കടമാണോ എന്താണ്?
ആർക്ക് 5 ലക്ഷം രൂപ യവനാ?
അറിഞ്ഞില്ലല്ലേ കാര്യങ്ങളൊക്കെ?
ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞില്ല, ഒരു കാര്യം ഞാൻ അറിഞ്ഞില്ല.
അതായത് ഈ 10 വർഷം കിടന്നതിനും ഈ വധശിക്ഷയ്ക്ക് വിധിച്ചതിനും അങ്ങനെയുള്ളൊരു മാനസിക വ്യഥ അനുഭവിച്ചതിനും നഷ്ടപരിഹാരമായി ഗിരീഷ് കുമാറിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്.
ശരി.
അതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത് സഹോദരൻ നിലയിൽ?
ഇല്ല, എനിക്കിതിനകത്ത് യാതൊരു ഇതുമില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ വരുത്തും എടുക്കത്തും ഇതൊന്നും നമ്മളായിട്ട് യാതൊരു ഏർപ്പാടുമില്ല. അവനാ പൈസ കിട്ടി അവൻ മൊത്തത്തിൽ കൊണ്ടുവന്ന് പിന്നെ ആൾക്കാർക്കും അവർക്കും മേടിച്ചു കൊടുത്തിട്ട് അവൻ അവൻ്റെ കാര്യം നോക്കത്തേ ഉള്ളു. നമ്മളവിടെ കിടന്നും പറയാം നമുക്ക്
അല്ല, ഇപ്പൊ ഇങ്ങനെ കേസിൽ നിന്ന് വെറുതെ വിട്ടതിൽ സന്തോഷമാണോ, എന്താ തോന്നുന്നത്?
ആ അത് സന്തോഷം തന്നെ, അതൊക്കെ വെറുതെ വിട്ടത്.
ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ ഗിരീഷ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന്, ഇങ്ങനെ കൊലപാതകം ചെയ്യുന്നത്?
ഇല്ല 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 ഇല്ല. അവ പാവം പിന്നെ അവളെ പിന്നെ കുണ്ടറ അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ് അവനൊരു ആളിനെ കൊല്ലാനുള്ള മനസ്സവനില്ല, അത് വേറെ ആരാ അത് ചെയ്തിട്ടാണ് ഇത് അവൻ്റെ തലയാണ് വച്ചതെന്ന് പറഞ്ഞ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ അല്ല കുണ്ടറ ബാറിലെല്ലാം കണ്ട വെച്ച് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നമ്മുടെ കുണ്ടറ പോലീസുകാരെ പിടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ കേസിനകത്താണ് അവൻ അകത്ത് പോയത്.
എന്തായാലും നിങ്ങളും കുടുംബമൊക്കെ വിശ്വസിക്കുന്നത് ഒരിക്കലും ഗിരീഷ് ഇങ്ങനെ ചെയ്യില്ലെന്നാണ്.
ഇല്ല, അവനെ കൊല്ലാനുള്ളൊരു മനസ്സില്ല. അവൻ ഇങ്ങനെ എന്തെങ്കിലും മോഷണം നടത്തി കാണും, അവൻ അകത്ത് പോയി കാണും.
അല്ലാതെ കൊലപാതകം ഒരിക്കലും
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു മനസ്സ് അവനില്ലത്.
ഇല്ല.
ഇത് വേറെ ആരോ ചെയ്തിട്ട് അവൻ്റെ തലയിലാക്കി കൊടുത്തണത്. എന്നു പറഞ്ഞാൽ കൂട്ടുസെറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, കൂട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട് അവന്. അപ്പോൾ അവരാരെങ്കിലും ഇത് വെള്ളം അടിച്ച് ഇത് ആരെങ്കിലും ചെയ്തിട്ടായിരിക്കും ഇത് അവൻ്റെ തല കൊണ്ട് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരിതിനകത്ത് തടി ഊരി കാണും. അങ്ങനെ വരാനേ ഇത് ഈ സാധ്യത ഉള്ളതിനകത്ത്
അന്ന് ഈ സ്വർണം കണ്ടെടുത്തു, അത് പിന്നെ പോലീസ് റിക്കവർ ചെയ്തു. പക്ഷേ ഈ സ്വർണം ആരുടേതാണെന്ന് പോലും തെളിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്.
വെറുതെ ഇട്ടിരിക്കുന്നത്.
അതൊക്കെ അറിഞ്ഞായിരുന്നു കാര്യങ്ങളൊന്നും?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അതൊന്നും അറിഞ്ഞില്ല.
ആ
അന്ന് ഈ കേസ് വന്നപ്പോൾ ഇത് സ്വർണം വീണ്ടെടുക്കാൻ കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല, അത് അറിഞ്ഞില്ല, അത് അറിഞ്ഞില്ല. ആ സാറോട് വന്നപ്പോഴത്തേക്ക് ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്നെ പറഞ്ഞ് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഒരു ദിവസം ഇവിടെ വരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ ആ പുള്ളി പിന്നെ പിന്നെ പൂജപ്പുര ചെന്നപ്പോൾ പറഞ്ഞ് പിന്നെ അവിടുത്തെ നമ്മൾ അവിടുത്തെ ഒരു പൂജപ്പുരത്തെ ഒരു പോലീസ് സാറേ ഇവിടെ വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ സാറേ ഞാൻ കിടപ്പായിപ്പോയി, എനിക്കിതിനകത്ത് ഒരു വരാനൊന്നും പറ്റത്തില്ല, ഞാൻ 1.5 വർഷം കഴിഞ്ഞ് കിടപ്പായിട്ട്. അങ്ങനെയൊക്കെ അന്ന് സാറിനടുത്ത് പറഞ്ഞിരുന്നു. അന്ന് അവൻ്റെ പെങ്ങളെ വീട്ടിലൂടെയൊക്കെ പോയി എല്ലാം എടുത്തിട്ട് പോയി. പിന്നെ അതിനകത്ത് വേറെ ഒരു 5 പേരെ 6 പേരെ ഉണ്ടായിരുന്നു. 6 പേർക്കെല്ലാം കേസ് ഈ സാറാണ് നോക്കിയത്. ഈ 6 പേരെയും തൂക്കി കൊല്ലാൻ വെച്ചിട്ട് ഇട്ടിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഈ സാറ് ഇതിനകത്ത് 5 പേർക്കുള്ള വീട്ടിൽ പോകാൻ വേണ്ടി നാവായിക്കുളത്തൊരു പിന്നെ അവർ ലോഡ്ജ് ഒരു റൂം വാടക എടുത്തിട്ട് അവിടെ താമസിച്ചിട്ടാണ് പുള്ളി 5 പേർക്കുള്ള വീട്ടിൽ പോയിട്ടുള്ളത്. യവനങ്ങളെ കൂട്ടി മൊത്തം 5 പേര് ഈ തൂക്കി കൊല്ലാൻ പിന്നെ അതില്ല എന്നും പറഞ്ഞുള്ള ഇതിൽ ഈ സാറ് ഒത്തുറപ്പാക്കി വിടാനുള്ള ഇതിനാണ് ഈ സാറ് ഇവിടെ വന്നിരുന്നത്. അന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ വേറെ ഒരു 5 പേര് ഇവിടെ ഉണ്ട്, 5 പേരൊക്കെയുള്ള വീട്ടിൽ പോകണം, ഞാൻ നാവായിക്കുളത്ത് അവിടെ ഒരു റൂം വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കുകയാണ് എന്നൊക്കെ എന്നെ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇപ്പം മറ്റേ തൂക്കി കൊല്ലാനുള്ള ഇതൊന്നും ഇപ്പം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം
ഇപ്പൊ തൂക്കിക്കൊല്ലാനുള്ള വിധി മാത്രമല്ല റദ്ദാക്കിയത്, ആ ജീവപര്യന്തം റദ്ദാക്കി വെറുതെ വിട്ടു.
വെറുതെ വിട്ട്.
5 ലക്ഷം രൂപ പിഴയും ഈടാക്കാനായിട്ട് പറഞ്ഞു, കൊടുക്കാനായിട്ട് പറഞ്ഞു.
ആ
ഇതാണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ. ചേട്ടൻ എങ്ങനെ വന്നത്? എങ്ങനെ?
ഞാൻ ഈ മറ്റേ അക്കശ്ശേരി മോളിൽ കയറി മരം വെട്ടിക്കൊണ്ടിരുന്നു. മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മറ്റൊരു കാല് മറ്റൊരു ഇത് അക്കശ്ശേരി കമ്പിനകത്തൊരു ചവിട്ടിയപ്പോൾ കമ്പം ഉരിഞ്ഞു പോയി. ഉരിഞ്ഞു പോയി ഈ കാല് ഞാൻ താഴെ വീണപ്പോഴത്തേക്ക് നട്ടലിടിച്ചങ്ങ് താഴെ വീണ്.
അങ്ങനെ ഇങ്ങനെ
ആ ഇപ്പോൾ 1.5 വർഷം കൊണ്ട് ഞാൻ ഇപ്പം മറ്റേ ചികിത്സയിൽ മെഡിക്കൽ കോളേജിലും ഇവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സ. ഇപ്പോൾ എണീക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ.
ഏതായാലും അപൂർവങ്ങളിൽ അപൂർവമായൊരു ഭാഗ്യമാണ് ഗിരീഷ് കുമാർ വെച്ചിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസം മുമ്പ് ജയിലിൽ നിന്നും ചില ഉദ്യോഗസ്ഥർ ഗിരീഷ് കുമാറിന്റെ സഹോദരനായ സുരേഷ് കുമാറിന്റെ വീട്ടിലെത്തിയിരുന്നു. അവർ എന്നിട്ട് ഈ പറയുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഗിരീഷ് കുമാറിനെ തൂക്കിലേറ്റി കഴിഞ്ഞാൽ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനെക്കുറിച്ചും ആ ബോഡി ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ആരൊക്കെയുണ്ട് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു അവിടെ എത്തിയത്. കാര്യങ്ങൾ ഇത്രയേറെ പുരോഗമിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ ഗിരീഷ് കുമാറിനെ നിരുപാധികം വിട്ടയച്ചതും ഈ പറയുന്ന നഷ്ടപരിഹാരം ഈടാക്കുന്നതും. സ്വർഗവും നരകവും എന്നുള്ളതൊക്കെ വെറും സങ്കല്പം മാത്രമാണ്. എന്ത് തെറ്റ് ചെയ്താലും അതേ ജീവിതത്തിൽ അനുഭവിച്ച് തീർത്തിട്ടേ ഇവിടെ നമുക്ക് മടങ്ങിപ്പോകാൻ പറ്റൂ. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ്.